ഹലോ ഗായ്സ്, നമ്മളിപ്പോ വന്നിരിക്കുന്നത് നേരെ മലമ്പുഴ ഡാമിക്കാണ്. എന്തിനാ മലമ്പുഴ ഡാമിക്ക് വന്നിരിക്കണെന്നല്ലേ? ഇവിടെ ഫുള്ള് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സംഭവങ്ങൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയ സംഭവങ്ങളാണ്. ഇവിടെ ഫുള്ള് ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള സംഭവമായിരിക്കും.
നിങ്ങൾക്കൊരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും. സത്യം പറഞ്ഞ ഈ ഒരു വീഡിയോ പറഞ്ഞാൽ നിങ്ങൾ വ്യത്യസ്തമായ അനുഭവിക്കുക. പല ആൾക്കാരും വന്നിട്ടുണ്ടാവും, പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ കാണാത്ത ആൾക്കാർക്ക് വേണ്ടി നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതാ.
പക്ഷേ ഈ സാധനം കാണുമ്പോൾ നമുക്കൊക്കെ പേടിയാവും. പക്ഷെ പേടിക്കാനില്ല, ഒക്കെ സേഫായിട്ടായിരിക്കണേ. അപ്പൊ എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് നേരെ ഉള്ളിൽ പോയി കാണാം. സംഭവം പേടിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് വിഷമുള്ള സാധനങ്ങളാണ്. എന്തെങ്കിലും തട്ടുവോ പിടിക്കോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യവും പോയി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇവിടെ എല്ലാം ഗ്ലാസ്സിനൊക്കെ ആക്കിയിട്ട് എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ സമയം കളയില്ല, നേരെ നമുക്ക് കയറാം. അപ്പൊ കയറണ മുതൽ സൂക്ഷിക്കണം, കാരണം നമ്മൾ പോകുന്ന അത്രയും ഡേഞ്ചറസ് ആയ കാര്യമാണ്. ഇനി സസ്പെൻസ് പോലെയൊന്നുമില്ല, നമുക്ക് നേരിട്ട് തന്നെ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൻ ഇനാമൽ ചെയ്തിട്ട് നേരെ വീഡിയോയിലേക്ക് വന്നാൽ വ്യത്യസ്തമായ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ബാ പോലെ.
അപ്പൊ നമുക്ക് വീഡിയോയ്ക്ക് പോവാം.
അപ്പോൾ നമ്മളിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഡേഞ്ചറസ് ആയ ഒരു സ്ഥലത്തേക്കാണ്. ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുമ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും സ്ഥലം എവിടെയാണെന്ന്. അതെ, മലമ്പുഴ ഡാമിൻ്റെ തൊട്ടടുത്തുള്ള സ്നേക്ക് പാർക്കിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. മലമ്പുഴയുടെ വീഡിയോ ചെയ്തപ്പോൾ നമ്മുടെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്നേക്ക് പാർക്കിൻ്റെ ഒരു വീഡിയോയും കൂടി ചെയ്ത് ഇടണം പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഫോറസ്റ്റിൻ്റെ അതിനിധിയിൽ വരുന്ന സ്ഥലവും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഉള്ളിൽ പോകണം. ഉള്ളിൽ പോയിട്ട് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണം ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെയാണ് അവിടെ തുടച്ചിരിക്കുന്നത് കേട്ടോ. ഏത് തിങ്കളാഴ്ച ദിവസങ്ങളിൽ മാത്രം ഇവിടെ പ്രവേശനം ഇല്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറാണ് ഇരിക്കുന്നത്. പിന്നെ മുതിർന്നവർക്ക് വന്നിട്ട് 25 രൂപയാണ് കേട്ടോ. കുട്ടികൾക്ക് 15 രൂപയും മുതിർന്നവർക്ക് 25 രൂപയാണ് ചാർജ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ ഉള്ളിലേക്ക്. അപ്പോൾ നമ്മളിവിടെ എഴുതി വെച്ചിരിക്കുന്നത് കറക്റ്റ് എനിക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്. ഭക്ഷണ സാധനങ്ങളൊന്നും അകത്ത് കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് പാമ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭക്ഷണ സാധനങ്ങൾ അകത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ കയറാനുള്ള ചാർജ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 25 രൂപയാണ്. നമ്മുടെ ബോർഡിൽ കണ്ട പോലെ ഒരാൾക്ക് 25 രൂപയാണ്, കുട്ടികൾക്ക് 15 രൂപയുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരാണ് ഉള്ളിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 50 രൂപയാണ് ആയിരിക്കുന്നുണ്ട്. ശരിക്കും 50 രൂപയാണ് ആയിരിക്കുന്നത്, രണ്ടുപേർക്ക് 50 രൂപയാണ്. അപ്പോൾ ഇവിടുത്തെ വ്യത്യസ്തമായ കാഴ്ചകളാണ് മലമ്പുഴയിൽ വരുമ്പോൾ മലമ്പുഴ ഡാമിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ സംഭവം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇവിടുത്തെ കാര്യങ്ങളെ കാണാൻ പറ്റും. വ്യത്യസ്തമായ പാമ്പ്, പല പല ഐറ്റംസ് ആണ്. ഒരു വെറൈറ്റിയാണ് സംഭവങ്ങൾ. ജീവിതത്തിൽ ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ കാണുക അല്ലെങ്കിൽ മൃഗങ്ങളെ കാണുക പറഞ്ഞാൽ വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം. സംഭവം ഇതിനെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തൊക്കെ പാമ്പുകളാണ് ഇവിടെ ഉള്ളത്, അതിന്റെ ശാസ്ത്രീയ നാമങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ഭക്ഷണ രീതികൾ എന്തൊക്കെയാണ്, താവളം എങ്ങനെയാണ്, എല്ലാ സംഭവങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി.
അപ്പൊ നമ്മൾ ഇത് കാര്യങ്ങളൊക്കെ വായിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പാമ്പുകളെ കാണാൻ വേണ്ടി പോകണം. വരും. ഫസ്റ്റ് നമ്മൾ വരുന്നത് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ഇവിടുന്നാ തുടങ്ങുന്നത്, മൂർഖൻ. അപ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് കാണാൻ പോകുന്ന പാമ്പ് മൂർഖനാണ് കേട്ടോ. വിഷപ്പാമ്പാണ്, മൂർഖനാണ്. ഇതിന് പരമാവധി നീളം 2 മീറ്ററാണ്. ഭക്ഷണം എലി, തവള, 16 മുതൽ 20 വരെ മുട്ടയിടുന്നു എന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഈ ജനലിന്റെ നിങ്ങൾ ആ നോക്കി കാണാം, ഒരു ജനലിന്റെ അറ്റത്ത് കാണുന്നതുണ്ടോ പാമ്പ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് നമ്മൾ കാണാൻ പോണ പാമ്പ് മൂർഖനാണ് കേട്ടോ. പിന്നെ നമ്മൾ രണ്ടാമത് കാണാൻ പോകുന്ന പാമ്പ് എന്താണെന്ന് വെച്ചാൽ മഞ്ഞച്ചേരാണ്. മഞ്ഞച്ചേരയ്ക്ക് ശരിക്കും പറഞ്ഞാൽ വിഷമില്ല എന്നാണ് നമ്മൾ പറയുന്നത്. ഇവിടെ ബോർഡിലും അങ്ങനെ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതിന്റെ പരമാവധി നീളം വന്നിട്ട് 2 മുതൽ 2.5 മീറ്ററാണ്. പ്രധാന ഭക്ഷണം മറ്റേതിനെ പോലെ തന്നെ എലി, തവള അങ്ങനത്തെ ഒക്കെ തന്നെയാണ്. വർഷത്തിൽ 8 മുതൽ 15 വരെ മുട്ടകൾ ഇടുന്നതായിട്ട് എഴുതി വെച്ചിരിക്കണം. ഈ രണ്ട് കല്ലിന്റെ അടിയിൽ കിടക്കുന്നതാണ് ഈ മഞ്ഞ കളറിൽ കാണുന്നതാണ് മഞ്ഞച്ചേര എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത് നമ്മൾ എന്താ കാണാൻ പോകുന്നത് വെച്ചാൽ ഒരു വിഷപ്പാമ്പാണ്. വെള്ളിക്കെട്ടെന്നാണ് പേര്. പരമാവധി നീളം 1.75 മീറ്ററാണ്. പ്രധാന ഭക്ഷണം ചെറുപാമ്പുകൾ, എലികൾ അങ്ങനത്തെ ഉണ്ടാവും. 12ഓളം മുട്ടയിടുന്നത് പറയുന്നത്. തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നതെന്നാണ് ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഈ രണ്ട് കല്ലിന്റെ അടിയിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായി കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ വെട്ടിക്കുന്ന കിടക്കുന്ന സംഭവം കാണാൻ തന്നെ നല്ല ഭംഗിയാണ് സംഭവം, നല്ല രസമുണ്ട്. ഒരു ഇതിങ്ങനെ ഒരു വന്ന് കിടക്കുന്ന പോലെയൊക്കെ ഉണ്ട്. ഇതാണ് ഇത് വെള്ളിക്കെട്ടെന്നാണ് ഈ പാമ്പിന്റെ പേര് കേട്ടോ. അപ്പൊ ഇതിലെല്ലാം അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന അതൊരു വിഷയമില്ലാത്ത പാമ്പാണ് കേട്ടോ. നമ്മൾ മഞ്ഞച്ചേരയിൽ ഫസ്റ്റ് കണ്ടൊരു വിഷയമില്ലാത്തത്. ഇനിയിപ്പോ അടുത്തത് കാണുന്ന ഒരു വിഷയമില്ലാത്ത പാമ്പാണ് ചുരുട്ട് പാമ്പ് എന്നാണ് അതിന്റെ പേര്. ചുരുട്ട് പാമ്പ് എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്കിതിനെ എങ്ങനെ കാണാൻ പറ്റുന്നത് വെച്ചാൽ ഈ ഒരു സൈഡിൽ, അതായത് പേര് പോലെ തന്നെയാണ് ചുരുണ്ട് മൂടിയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ എവിടെയെങ്കിലും കടന്നാൽ ചിലപ്പോൾ നമുക്ക് അറിയാനൊന്നും പറ്റില്ല കേട്ടോ. പുറത്ത് എവിടെയെങ്കിലൊക്കെ വെച്ച് കണ്ടാൽ അറിയാനൊന്നും പറ്റില്ല. പക്ഷെ ചുരുട്ട് പാമ്പ് എന്നാണ്. അത് വിഷമൊന്നുമില്ല കേട്ടോ ഈ പാമ്പിന്. അടുത്തത് എന്താ സംഭവിച്ചാൽ അണലിയാണ്. നമ്മൾ നല്ല വിഷമുള്ള പാമ്പാണ് അണലി. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, എല്ലാവരുടെയും പൊതുവെ കാണുന്നതാണ് അണലിയാണ് സംഭവം. വിഷപ്പാമ്പ് എന്നാണ് പേര്. ഇതിന് പരമാവധി നീളം വന്നിട്ട് 1.8 മീറ്റർ ഉണ്ടാവും. ഇതിന്റെ പ്രധാന ഭക്ഷണം എലികളാണ്. പിന്നെ 20 മുതൽ 40 കുഞ്ഞുങ്ങളെ പ്രസവിക്കും. അണലി പ്രസവിക്കും. 20 മുതൽ 40 കുഞ്ഞുങ്ങളെ ഉണ്ടാവും അവർ പ്രസവിക്കുന്നു പറയുന്നു ഒറ്റ പ്രസവത്തിൽ. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ അണലിയിൽ നമ്മൾ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നോക്കിയാൽ മതി, ആ ചുമരിന്റെ അവിടെ ടൈൽസിന്റെ മേലെയായിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ് പാമ്പ്. അതിങ്ങനെ ചുരുണ്ട് കൂടി കിടക്കണം. പക്ഷെ അതിന്റെ മേലെയുള്ള പാമ്പിന്റെ മേലെ തൊലിയിൽ കാണുന്ന ഒരു വ്യത്യാസങ്ങളാണ് പാമ്പിനെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്നത്, ഏത് പാമ്പാണെന്നും. പക്ഷെ നല്ല വിഷമുള്ള പാമ്പാണ്, ശ്രദ്ധിക്കണം. എവിടെ അടുത്തത് ഒരു വ്യത്യസ്തമായ പാമ്പാണ്, കാട്ടുപാമ്പ് എന്നാണ്. നാട്ടിലൊന്നും കാണാൻ സാധ്യതയില്ല, അതുകൊണ്ടായിരിക്കും ഇതിന് അങ്ങനെ ഒരു പേര് വന്നിരിക്കുന്നത്. പക്ഷേ അതിന് പാമ്പിന് വിഷമില്ല. ഇത് കാണാൻ രണ്ട് പാമ്പാണ്. ഒന്ന് ആ അറ്റത്താണ് കിടക്കുന്നത്, ഒന്ന് ആ അറ്റത്ത് ജനലിന്റെ ഒരു ചുരുണ്ടുകൂടി കിടക്കുന്നത്, ഒന്ന് ഇവിടെ ഫ്രണ്ടിൽ തന്നെയാണ് കിടക്കുന്നത്. അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് 1.5 മീറ്റർ നീളമുണ്ട്. ഇതിന് ഭക്ഷണം വന്നിട്ട് എലിയാണ്. പിന്നെ ഒറ്റ പ്രസവത്തിൽ തന്നെ ഇത് 8 മുതൽ 12 മുട്ടയിടുന്നൊക്കെ പറഞ്ഞാൽ ഇത് പക്ഷെ എല്ലാവരും കാണാൻ പറ്റില്ല. അപൂർവമായിട്ട് കാണപ്പെടുന്ന ഒരു പാമ്പും കൂടിയുണ്ട്, കാട്ടുപാമ്പ്. വിഷമില്ല എന്നാണ് ഇതിന് മെയിനായിട്ടുള്ള പ്രത്യേകത. അപ്പൊ ഈ കാണാൻ പോകുന്ന പാമ്പ് ഭയങ്കര വ്യത്യസ്തമായ ഒരു പാമ്പാണ്. ഇതിനെന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലൊക്കെ സാധാരണ കാണാൻ പറ്റുന്ന പാമ്പ് പച്ചോല പാമ്പ് എന്നാണ് പേര്. ഇതിന് വിഷമൊന്നുമില്ല. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെടികളുടെ അടിയിൽ അവിടെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ ഈ സാധനത്തിന്. അപ്പൊ നിങ്ങൾ ഇതിൽ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇതിന്റെ മേലെ ഇങ്ങനെ വള്ളിയിൽ ഇങ്ങനെ പടർന്ന് നടക്കും. ഇതിന് വെയിറ്റ്ലെസ് ആണ്, അധികം തടിയോ വേറെ രീതികളോ ഒന്നുമില്ല. പക്ഷെ അത് 1.5 മീറ്റർ നീളമുണ്ട് ഇതിന് കേട്ടോ. പക്ഷെ എന്താ സംഭവിച്ചത്, ആ നിങ്ങൾ അങ്ങോട്ട് നോക്കി പത്തിയൊക്കെ എടുത്തത് കാണിക്കുന്നുണ്ട് സംഭവം. അങ്ങോട്ട് നമ്മുടെ കണ്ടോ പത്തിയൊക്കെ എടുത്ത് ഇങ്ങനെ മാജിക് കയറി പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ട് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇതാണ്. നമ്മൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അറിയില്ല, ഇതിന്റെ അടിയിൽ ചെടിയുടെ അടിയിൽ എവിടെയെങ്കിലും പോയി കടന്നാൽ ഏകദേശം നമുക്ക് അറിയാൻ പറ്റില്ല. അറിയാണ്ട് കയ്യൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൊത്തും. പക്ഷെ കൊത്തിയാലും വിഷമൊന്നും ഇല്ല എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ എന്നാൽ ആൾക്കാർ ബേജാറാവും, അത് മാത്രം മതിയല്ലോ. പിന്നെ വേറൊരു വ്യത്യസ്തമായ ഇതൊരു വിഷമില്ലാത്ത പാമ്പാണ്. അപ്പൊ നമ്മൾ കുറേ പാമ്പുകൾ ഇവിടെ കണ്ടതിലും വിഷമില്ലാത്ത പാമ്പുകളാണ് അപ്പൊ നമ്മൾ കുറേ ഇങ്ങനെ കണ്ടുകൊണ്ട് വരുന്നത്. ഇത് ദേശാം പാമ്പുകളാണ്. ദേശാംകുട്ടി എന്നൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞ ദേശാം പാമ്പ് എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് അധികം നീളമൊന്നുമില്ല, ചെറിയ പാമ്പുകളാണ്. ഇതാണ് നോക്കി കാണാൻ പറ്റും, ചെറിയ പാമ്പാണ് കേട്ടോ. പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് നമ്മൾ നാട്ടിലൊക്കെ സാധാരണ കാണുന്ന പാമ്പാണ്. ഇതിന് പരമാവധി നീളം 75 സെന്റിമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ പ്രധാന ഭക്ഷണം തവളയാണ് കേട്ടോ. ഇതിന് രണ്ട് പാമ്പുണ്ട്, ഒരു പാമ്പ് മാത്രം ഇപ്പോൾ എഴുന്നോണ്ടിരിക്കുന്നു കേട്ടോ. അടുത്തൊരു പാമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായ പാമ്പാണ്, ആറ്റുവാഴി പാമ്പ് എന്നാണ് അതിന്റെ പേര്. അതിന് നമ്മൾ കൂട്ടിൽ കിടക്കണൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു തോന്നില്ല, ഒരു പേടിയൊക്കെ തോന്നും, ഭയങ്കര സംഭവമാണെന്നൊക്കെ തോന്നും. പക്ഷെ അതിന് വിഷമില്ല എന്നാണ് എഴുതി വെച്ചത്. വിഷമില്ലാത്ത പാമ്പാണ് ആറ്റുവാഴി പാമ്പ്. ഇതിന് പരമാവധി നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ 1.2 മീറ്റർ ആണ്. പ്രധാന ഭക്ഷണം വന്നിട്ട് മത്സ്യം, തവളയാണ്. 6 മുതൽ 30 കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത്. ഒറ്റ പ്രസവത്തിൽ 6 മുതൽ 30 കുഞ്ഞുങ്ങളെ പ്രസവിക്കാനും കൂടി ഉള്ളതാണ് കേട്ടോ സംഭവം ആറ്റുവാഴി പാമ്പ്. ഇനി കാണാൻ പോണ പാമ്പിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു പഴഞ്ചൊല്ലും കേട്ടിട്ടുണ്ടായില്ലേ, നീർക്കോലി കടിച്ചാലും നമ്മൾ അത്താഴം മുടങ്ങുന്നില്ലേ, അതുപോലത്തെ ഒരു പാമ്പാണ് നീർക്കോലി. വിഷമില്ല നീർക്കോലിക്ക്. പക്ഷേ നമ്മൾ താഴെ നോക്കി കറക്റ്റായി കാണാൻ പറ്റുന്നുണ്ട്. മണ്ണിന്റെ അടിയിലാണ് സംഭവം ഇരിക്കുന്നത്. ഇതിന്റെ പരമാവധി നീളം വന്നിട്ട് 1.5 മീറ്റർ ആണ്. പ്രധാന ഭക്ഷണം തവള, മത്സ്യം ഇതൊക്കെ തന്നെയാണ്. ഓരോ തവണയും 40 മുട്ടകൾ വരെ ഇടുന്നുണ്ട് നീർക്കോലി. ഓരോ ഇത് ജലത്തിലാണ് കൂടുതൽ കാണാൻ പറ്റുക, അതായത് വെള്ളത്തിലാണ് കൂടുതലായിട്ട് നീർക്കോലി കാണാൻ പറ്റുക കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് വെള്ളരി വരയുന്നുണ്ട് പാമ്പിന്റെ പേര്. അത് വിഷമില്ലാത്ത വേറൊരു പാമ്പും കൂടിയാണ്. ഈ കല്ലിന്റെ മേലെയാണ് ഇരിക്കുന്നത്, റൗണ്ടായിട്ട് ചുറ്റിയിരിക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ഒരു ചെറിയൊരു അനക്കവും കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പരമാവധി നീളം വന്നിട്ട് 80 സെന്റിമീറ്റർ മാത്രമേ ഉള്ളൂ. പ്രധാന ഭക്ഷണം വന്നിട്ട് പല്ലികളാണ്. ഓരോ തവണ 8 മുട്ടകൾ വരെ ഇടാൻ സാധ്യതയുള്ള പാമ്പാണ് കേട്ടോ വെള്ളരി വരയും പറയുന്നത്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അതിന്റെ ഒരു പഠിപ്പുണ്ട്, അതൊക്കെ എടുക്കണ നല്ല രസമുണ്ട് കേട്ടോ സംഭവം. എന്തായാലും നല്ല ഇതുണ്ട്, കാണാൻ വേണ്ടി നല്ല രസമുണ്ട്.
അപ്പൊ ഇവിടെ എന്താ സംഭവം വെച്ചാൽ ഇത് നിങ്ങൾ കണ്ടാൽ കാണാൻ പറ്റുന്നുണ്ട്. പാമ്പിന്റെ അവിടേക്ക് വരാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് അടുത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി നല്ല സേഫ്റ്റിക്കാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് അവർ പറയുന്ന കാര്യമൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് പോകണം. അത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ പറയുന്നത് കേട്ടോ. പല കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ബോർഡ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കുക. ഇത്രയും ഗ്യാപ്പ് ഉണ്ട് കേട്ടോ നമ്മൾ അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒരു പ്രശ്നമൊന്നുമില്ല. അതിനൊന്നും ആരും ഒന്നും പറയുന്നില്ല. നമ്മൾ പ്രശ്നം ചോദിച്ചിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇന്നിപ്പോ ഇവിടെ ടൗണിൽ ലീവാണ്, കേരളത്തിൽ നിന്ന് ലീവാണെങ്കിലും പക്ഷെ നല്ല തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം ഇത് ഹോളിഡേ, അതായത് സൺഡേ അല്ല, സൺഡേ സാറ്റർഡേ അല്ല, വീക്കെൻഡ് ഒന്നും അല്ലെങ്കിൽ കൂടി നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആൾക്കാർ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ മിക്കവാറും ഇവിടെ വന്നിട്ട് കൂടി പോകുക. ഇതൊക്കെ ഒരു വ്യത്യസ്തമായ കാഴ്ചകളായതുകൊണ്ട് പിന്നെ ഒരാൾക്ക് 25 രൂപയേ ഉള്ളൂ വരാൻ വേണ്ടി നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ഞങ്ങൾക്ക് നീങ്ങണം കേട്ടോ. ഇനി ഇപ്പൊ നമ്മളൊരു സെക്ഷൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. അടുത്ത സെക്ഷനിലേക്കാണ് നമ്മൾ പോകണം. അപ്പൊ അടുത്തത് എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി സംഭവം. എല്ലാ പാമ്പും കുറേ പാമ്പുകൾ ഒരു റിങ്ങിന്റെ ഉള്ളിൽ അങ്ങനെ ഇട്ടിരിക്കുകയാണ്. സംഭവം കുറേ പാമ്പുകൾ റിങ്ങിന്റെ ഉള്ളിൽ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഉള്ളിലേക്ക് പോകാതിരിക്കാൻ സേഫ്റ്റിക്ക് വേണ്ടി റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലിവിടെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ ഭക്ഷണ സാധനങ്ങൾ എന്തെങ്കിലും എറിഞ്ഞു കൊടുക്കുകയെന്ന് ചെയ്യുക. അതായത് പെട്ടെന്ന് ചിലപ്പോൾ അതിനെ ചാടാനോ അതിന്റെ അറ്റാക്ക് ചെയ്യാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ടാണ് കേട്ടോ. ഇനി കമ്പി മറ്റേതും നമ്മൾ മാക്സിമം തൊടാണ്ടും കാര്യങ്ങളൊക്കെ ഇരിക്കുക കേട്ടോ. എവിടെയാണ് പാമ്പ് ഉള്ളത്, എന്താ സംഭവങ്ങളെന്ന് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ അതാ നോക്കി കല്ലിന്റെ അടിയിലൊക്കെ ഉണ്ട് കിടക്കുന്ന പാമ്പുകൾ. അപ്പോൾ ഇങ്ങനെ കിടക്കും മണലിന്റെ അടിയിൽ കല്ലിന്റെ അടിയിൽ കുറേ പാമ്പുകളുണ്ട്. വ്യത്യസ്തമായ ഒരുപാട് പാമ്പുകളാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇതൊക്കെ കാണും സംഭവം.